ഇന്ന് രാവിലത്തെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. നമ്മുടെ ഡിസംബറാണ്, തണുത്തൊരു പ്രഭാതമൊക്കെ തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ട്, അതായത് ഒരു ചെറിയ കാറ്റോട് കൂടിയിട്ടുള്ള തണുപ്പുണ്ട്. അകത്ത് നിൽക്കുമ്പോൾ അത്ര തന്നെ നമുക്ക് തണുപ്പ് അറിയാൻ വേണ്ടി പറ്റണില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. തല കുളിച്ചിട്ടില്ലേ, വൈകുന്നേരങ്ങളിലാണ് തലപ്പം നനയ്ക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നു. വന്നപാട് ഇന്ന് മക്കൾക്ക് ഒരാൾക്ക് എക്സാം ഉണ്ടായിരുന്നു, ഒരാൾക്കില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായിട്ട് മതി, അതായത് ചായയും കടിയും ഉണ്ടാക്കിയിട്ട് പിന്നെ പതുക്കെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതിലാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നേരത്തെ ഒന്നും എണീറ്റിട്ടില്ല. വന്നപാടെ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് തുണികളൊന്നും കഴുകാനിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തുണി എൻ്റെ മേലേകളോട് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ തുണികൾ കുറച്ച് കഴുകാണ്ടായിരുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ്. ഞാൻ മൂന്ന് ദിവസത്തേക്ക് മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും കൂടി ആയാൽ ആ ദോശമാവ് തീരും. പിന്നെ ഇത് കുറച്ച് ചേമ്പിൻ്റെ വിത്തുണ്ട്, പിന്നെ കപ്പളങ്ങല്ലേ, കറുത്ത പപ്പായ എന്നൊക്കെ പറയും. ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇന്നത്തെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. രാത്രി നമ്മൾ കിടക്കുമ്പോഴേ ഒരു പ്ലാനിങ് ഉണ്ടാവും, രാ നാളെ രാവിലെ എന്താണ് ചായേൻ്റെ കൂടെ അല്ലേ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് തീരുമാനം. പിന്നെ കറി വെക്കാനുള്ളത് ഇങ്ങനെ ആലോചിക്കട്ടോ, എന്താ ഇപ്പോൾ ഫ്രിഡ്ജിലുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ടാവും കിടക്കുക. ഏതായാലും അപ്പോഴാണ് ഈ ചേമ്പിൻ്റെ വിത്ത് കുറച്ച് ദിവസം മുന്നേ അമ്മ തന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇലക്കറികൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചീത്തയായി പോണ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കറികൾ ഉണ്ടാക്കും. കുറച്ച് ദിവസം ഇരിക്കും എന്നുള്ളത് അവിടെ മാറ്റി വെക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരി ഇട്ടിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ ചെയ്യാമല്ലോ. പിന്നെ ദോശയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ എപ്പോഴും ദോശ കഴിക്കുന്ന സമയത്ത് ഉണ്ടാക്കുള്ളൂ. ബാക്കി അതിലേക്കുള്ള കറി അല്ലെങ്കിൽ വേറെ ഐറ്റംസൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ചൂട് ദോശ ചൂടോടെ കഴിക്കണമല്ലോ ഒരു ടേസ്റ്റ്. ഉണ്ടാക്കി വെച്ച് കാസറോൾ അടച്ച് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇത് മക്കൾ രണ്ടെണ്ണം കഴിക്കണത് ഒരു മൂന്നെണ്ണം കഴിക്കും. ആ ഡയറക്റ്റ് ആ ചൂടോടെ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. ക്രിസ്പി ദോശയാണെങ്കിൽ എന്തായാലും മൂന്നെണ്ണം കഴിക്കും കേട്ടോ. അപ്പോൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ കഴുകിയിട്ട് പിന്നെ ഞാൻ വെള്ളം തിളച്ചെടുക്കാണല്ലോ. അപ്പോൾ അരി അതിലേക്ക് ഇടുന്നതിന് മുന്നേ അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം കൂടെ എടുത്തിട്ട് ഞാൻ എപ്പോഴും കഴുകും കേട്ടോ. ഇനിയിപ്പോൾ റേഷൻ അരി അല്ല, അപ്പോൾ നമ്മൾ ഇവിടെ പിന്നെ റേഷൻ അരിയാണ് എപ്പോഴും നമ്മൾ ഉപയോഗിക്കണേ. പൊട്ടിക്കല്ലൊക്കെ പോകണമെങ്കിലും അവിടെ നല്ല അരിയാവും. അതാണെങ്കിലും ഇത് പറഞ്ഞ പോലെ നമ്മൾ ചൂടുവെള്ളം കൊണ്ടൊന്നും കൂടെ കഴുകിയിട്ടാണ് ഇടൽ. എന്തെങ്കിലും അഴുക്കും വേറൊക്കെ ഉണ്ടെങ്കിൽ പോവട്ടെ എന്നുള്ളൊരിതല്ല കേട്ടോ. പിന്നെ ഇനി അത് തിളച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. പിന്നെ ഈ ചേമ്പിൻ്റെ ഇതൊക്കെ രാവിലെ ഒരു പണി തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ആദ്യം വിചാരിച്ചു വൈകുന്നേരത്തെ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാലോ, പിന്നെ ഓർത്ത് വേണ്ട, കാരണം എനിക്ക് ഈ ചേമ്പിൻ്റെ ഒക്കെ നന്നാക്കുമ്പോൾ ചൊറിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, രാവിലെ തന്നെയൊക്കെ ശരിയാക്കിയിട്ട് വെക്കാന്നുള്ളത്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഒന്ന് ഇറക്കി വെക്കട്ടെ കേട്ടോ.
ഞാനിവിടെ നമ്മളെ കറുത്ത അല്ലെങ്കിൽ പപ്പായ കപ്പളങ്ങ എന്നൊക്കെ പറയുന്ന സംഭവത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു കപ്പളങ്ങയാണ്. പിന്നെ നമ്മളെപ്പോഴും നമ്മളെ അടുക്കളയിലാണെങ്കിലും ഒരു ചെറിയ പ്ലാനിങ്ങോട് കൂടി നമ്മുടെ ജോലികളൊക്കെ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നേരത്തെ തന്നെ ഒരിക്കലും എട്ടര ആകുമ്പോഴത്തേക്കും നമ്മളെ, അതായത് ഇനിയിപ്പോൾ നിങ്ങൾ ഏഴ് മണിക്കാണ് അല്ലെങ്കിൽ ആറരയ്ക്കാണ് എണീറ്റെങ്കിൽ പോലും നമുക്കൊരു ഒരു മണിക്കൂറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുക്കിങ്ങും അടുക്കളയിലെ ക്ലീനിങ്ങും വരെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി പറ്റും. രാവിലെ മുതൽ ഒരു ചോറും കറി ഉണ്ടാക്കണതും അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതും ഇതെല്ലാം ഒരു മണി രണ്ട് മണി വരെ നീണ്ടു പോകുന്ന വീടുകളുണ്ട് അല്ലേ. ചിലപ്പോൾ അവർക്ക് എവിടെയും പോവണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം ചില ആളുകൾക്ക് പതുക്കെ ആയിരിക്കും, അതായത് ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഞാൻ ആദ്യം മുതലേ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന്, ഇപ്പോൾ നമ്മളിനിയിപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുമ്പത്തെ കാലമാണെങ്കിലും അങ്ങനെ തന്നെ, നമ്മൾ വീട്ടിലിരിക്കുന്ന സമയമാണെങ്കിലും ഒരു മക്കൾ സ്കൂളിലേക്ക് പോകാനാകുമ്പോഴത്തേക്കും വീട്ടിലെല്ലാ ജോലികളും തീർക്കുക എന്നുള്ളത് ആദ്യം മുതലേ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക ചിലപ്പോൾ അടിച്ചു വാരുക തുടയ്ക്കുക എന്നുള്ളതായിരിക്കും. അത് അധികം വീടുകളിൽ ചിലപ്പോൾ മക്കൾ പോയിട്ടായിരിക്കും എല്ലാവരും ചെയ്യുക. കാരണം ആ നേരത്തെ അത് ചെയ്താൽ അവർ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. കാരണം രാവിലെ സ്കൂളിൽ പോണ നേരത്തെ ഒരു തിരക്കാണ്. അപ്പോൾ അത് ഒരുങ്ങാനോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും അകത്തുനിന്ന് മുടി ചീകിയിട്ടും മുടി താഴെ വീണിട്ടും, അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇവർ സ്കൂളിലേക്കാണ് പോയതിന് ശേഷം അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ള ജോലി അത് ചിലപ്പോൾ കുറച്ച് വൈകി ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കുകളോ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിവിടെ നമ്മുടെ ചേമ്പും കറുവത്തേക്കും വേവിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കട്ടത്തൈരാണ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ മിക്സീൻ്റെ ജാറിലൊന്ന് അടിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്ത് അതൊഴിച്ചു. പിന്നെ ഇതിലേക്ക് തേങ്ങേൻ്റെ കൂടെ കാന്താരി മുളക് ഉണ്ടായിരുന്നു. കാന്താരി മുളകും ചെറിയുള്ളിയും കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് അരച്ചു. എന്നിട്ട് ഒഴിച്ചു. പിന്നെ നമ്മൾ ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് കടുക് വറുത്തു. അപ്പോൾ മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഞാനിവിടെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി കറി നന്നായിട്ട് വേണ്ടവർക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചാൽ, അതായത് കുറച്ച് ചൂടുവെള്ളമോ അങ്ങനെയൊക്കെ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ അതങ്ങനെ നീട്ടിയെടുക്കാം. പിന്നെ വീട്ടിൽ നിന്ന് പോ വന്നപ്പോൾ ഞാൻ കുറച്ച് മത്തൻ, എനിക്ക് മത്തൻ്റെ ഇലയും ഈ കുമ്പളത്തിൻ്റെ ഇലയും ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. അപ്പോൾ ഇതിലേതാണെന്നുള്ളതൊക്കെ ഡൗട്ടുണ്ട് ഇപ്പോഴും.
ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നമ്മളെ നാട്ടിൻപുറത്തെ മലപ്പുറത്തിൻ്റെ സ്റ്റൈലൊന്ന് താളിപ്പാക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. ശരിക്കും ഇവിടെ ഒരു കറിയുണ്ട്, ഈ കറീൻ്റെ ആവശ്യമില്ല, എന്നാലും അത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ ചെറിയുള്ളിയും കാന്താരിമുളകും കൂടെ ജസ്റ്റ് വഴറ്റിയെടുത്തു. നമ്മൾ വലതും മൂ വറവിടുന്ന പോലെ നന്നായിട്ട് മൂപ്പിച്ചിട്ടില്ല, ജസ്റ്റ് വഴറ്റുള്ളൂ. ഞാനെപ്പോഴും താളിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ചെറുള്ളിയും മുളകും വഴറ്റിയെടുക്കുകയുള്ളൂ. അപ്പോൾ അത് വഴറ്റിയിട്ട് അതിലേക്ക് ചൂട്, അപ്പോൾ ചോറ് വെന്തതുകൊണ്ട് തന്നെ ചൂട് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ ഇല ഇട്ടു. ഇനി അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പുറത്ത് നമ്മളെ മെഷീന് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിസിൽ വന്നിരുന്നു കേട്ടോ. അതിൻ്റെ മണി മുഴക്കം കേട്ടിട്ട് പുറത്തേക്ക് ഓടിയതാണ്. അപ്പോൾ അത് ബക്കറ്റിലേക്ക് തുണികളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അത് മുകളിൽ കൊണ്ടുപോയി തോരടണം. അപ്പോൾ ഇത് കുറച്ച് വേവുള്ള ഇലയാണ്. അപ്പോൾ അത് കുമ്പളത്തിൻ്റെ ഇലയ്ക്കാണോ വേവ് കൂടുതൽ, മത്തൻ്റെ ഇലയ്ക്കാണോ എന്നുള്ളതൊക്കെ അറിയില്ല. അറിയണവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു, അടച്ച് വെച്ചു. നമ്മുടെ ചോറുമായി, നമ്മുടെ മോരുകറിയായി, ഈ ഇലക്കറിയായി. അപ്പോൾ ഇന്നലത്തെ മീനിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ വറുത്തത്. അപ്പോൾ അതൊന്ന് ചൂടാക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ തത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എനിക്കുള്ള കട്ടൻ ചായ അവിടെ ഇട്ട് അടച്ച് വെച്ചതാണ്. അതവിടെ അടുപ്പിൽ തന്നെ ഇരിക്കുമ്പോൾ കുറച്ചൊരു ചൂടുണ്ടാവുമല്ലോ. ഇപ്പം ഇന്ന് ഞാൻ ദോശയ്ക്കൊരു സെപ്പറേറ്റ് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ബട്ടറും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ദോശേൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മടക്കുകയാണ് ചെയ്യണത് കേട്ടോ. എപ്പോഴെങ്കിലും ഉള്ളൂ ഇങ്ങനെ ചെയ്യുക കേട്ടോ, അപൂർവം ദിവസങ്ങളിൽ. അല്ലെങ്കിൽ ഞാൻ കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബൂസ്റ്റില്ല, അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റ് കൊണ്ടുവന്നൊക്കെയാണെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. അധികം കറി, അതായത് പയറ് ഐറ്റംസ്, അതായത് ചെറുപയറോ മമ്പയറോ കടലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. ഇനിയിപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ ചട്നി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. ഇന്നെന്തായാലും ഞാൻ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു, അതിൽ കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഒരു കൊടുത്തു. അതിൻ്റെ കൂടെ ഞാൻ എനിക്കൊരൊറ്റ ദോശ ഞാൻ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തത്ത എടുത്തു, ഞാനും എടുത്തു. ഇനി കിച്ചുമോള് എണീറ്റ് വന്നതിന് ശേഷം ഉള്ളവർക്കുള്ളത് ഞാൻ ഉണ്ടാക്കുക. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ തണുത്തു, അമ്മ എന്തിനാ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഏകദേശം രാവിലത്തെ കുക്കിങ്ങുകളൊക്കെ കഴിഞ്ഞു. സമയം എട്ടര പോലും ആയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റുള്ള, ആറരയൊക്കെ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എല്ലാം ആയി, ചോറും കറികളൊക്കെ ആയി. ഞാനും പിന്നെ തത്തയും ചായ കുടിച്ചു. പിന്നെ കിച്ചുമോൾ എണീറ്റ് വന്നപ്പോൾ ഓക്കും രണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഓളവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ക്ലീനിങ് ആണ്. ഞാൻ ചില ആളുകൾ ഇതുപോലെ തന്നെ അടുക്കളയിൽ കുക്കിംഗ് ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെടുക്കുന്ന പാത്രങ്ങളും അപ്പപ്പം കഴുകി വയ്ക്കും. അതും ഒരു കണക്കിന് നമ്മളെ പണികൾ പെട്ടെന്ന് തീർക്കും. പക്ഷേ ഇതിനിടയിൽ നമ്മളെ കുക്കിങ്ങും അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പാത്രം പോയി കഴുകുക, അപ്പോൾ നമ്മളെ കയ്യിൽ വിമ്മും കാര്യങ്ങളൊക്കെ ആവുക, പിന്നെ നമ്മൾ കൈ വാഷ് ചെയ്തിട്ട് വരിക, പിന്നെയും കുക്ക് ചെയ്യുക. അപ്പോൾ അതെനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഞാൻ വിചാരിക്കും എല്ലാ കുക്കിംഗ് എല്ലാം മൊത്തത്തിലങ്ങ് കഴിഞ്ഞിട്ട് എല്ലാം അങ്ങോട്ട് കഴുകി വെച്ചാൽ പിന്നെ അതിലേക്ക് തിരിയണ്ടല്ലോ എന്നുള്ളത്. ചില സമയത്ത് അങ്ങനെ നമ്മൾ ഓരോ മൂഡനുസരിച്ച് ഇരിക്കില്ലേ ഇതൊക്കെ. ചില സമയത്ത് നമുക്ക് തോന്നും അല്ല എല്ലാ പണികളും കഴിഞ്ഞിട്ട് പാത്രം പോരാ, ചിലപ്പോൾ തോന്നും വേണ്ട രണ്ട് കുക്കിംഗ് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ബാക്കിയുള്ളത് കഴുകി വയ്ക്കാം. അങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് ഓരോ സമയത്ത് ഓരോതാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ എൻ്റെ ഇപ്പം അധികം അങ്ങനെ തന്നെയാണ്, ജോലികളൊക്കെ തീർന്നതിന് ശേഷം മൊത്തത്തിലുള്ള പാത്രങ്ങൾ കഴുകി വെക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഞാനത് മാത്രമല്ല ഈ കറികളൊക്കെ എടുക്കും, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്നിലേക്കും ഇളക്കാൻ ഓരോരോ സ്പൂണുകളൊക്കെ എടുത്തിട്ടിട്ട് സ്പൂണ് വെക്കുന്ന അവിടെ ഒറ്റ സ്പൂൺ ഉണ്ടാവില്ല, എല്ലാം ഞാൻ കഴുകാനിട്ടിട്ടുണ്ടാവും. ചിലർ ആ കാര്യത്തിൽ വളരെ നീറ്റായിട്ടാവും ചെയ്യുക അല്ലേ. ഒരു സ്പൂണിനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണോ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകി അങ്ങനെ എടുക്കുകയുണ്ടാവും. ഞാൻ ഈ മൊത്തത്തിലെല്ലാ പാത്രങ്ങളും രാവിലത്തെ ഒരു കുക്കിങ് തീരുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ വെള്ളവും നല്ല അത്യാവശ്യം വെള്ളവും വേണം. എനിക്ക് തോന്നുന്നു രാവിലെ ഞങ്ങൾ ഒരു സമയം ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ടാങ്ക് നിറയ്ക്കണുണ്ട്. രാവിലെയും ചിലപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരത്തും എന്തായാലും രണ്ട് പ്രാവശ്യം എന്തായാലും നിറയ്ക്കണുണ്ട് കേട്ടോ. അത്രയ്ക്കും വെള്ളത്തിൻ്റെ ചിലവായിരിക്കും ഇങ്ങനെ കഴുകണ സമയത്ത്. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ആ സിങ്കും കൂടെ കഴുകണം കഴുകണം. സിങ്ക് ഞാനെപ്പോഴും നമ്മൾ ആ കമ്പിച്ചകിരി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കഴുകൽ കേട്ടോ. ബാക്കിയെല്ലാം ആ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകും. പിന്നെ ഈ എന്താ പറയുക, കരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ വേറെ അങ്ങനെ സെപ്പറേറ്റ് പിന്നെ കരിപ്പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ വേറൊരു പിന്നെ എന്താ പറയുക സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും വെക്കുക. അങ്ങനെ സെപ്പറേറ്റ് ഓരോന്ന് മാറ്റി വയ്ക്കും. ഇവിടെ പിന്നെ കരി നമുക്ക് ഗ്യാസ് മാത്രമേ ഉള്ളൂ, അടുപ്പില്ലാത്തതുകൊണ്ട് ആ ഒരു സംഭവം ഉണ്ടാവില്ല. അങ്ങനെ പാത്രങ്ങൾ കഴുകൽ കഴിഞ്ഞു. ഇനി ഇവിടേക്കൊന്ന് ലോഷനൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ പ്രധാനമായിട്ടും ഗ്യാസിൻ്റെ അവിടെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ എണ്ണയൊക്കെ തെറിച്ചിട്ട് ഈ ജനലിൻ്റെ അവിടെയും ആ ഭിത്തീൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തെറിച്ചെടുക്കണ്ടാവും. അതൊക്കെ തുടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് എന്തായാലും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ മീനും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യണ സമയത്ത്. അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വറവിട്ട് കഴിയുമ്പോൾ ഇപ്പോൾ കറിയൊക്കെ നമ്മൾ വറവിടുമ്പോൾ അത് ഇങ്ങോട്ട് തെറിക്കുമല്ലോ അല്ലേ. അപ്പോൾ അത് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ക്ലീനിങ് എന്തായാലും മസ്റ്റ് തന്നെയാണ്. അതെല്ലാവരും അങ്ങനെ തന്നെയാവും അല്ലേ. ഞാൻ അധികം ഇപ്പോൾ വർക്കുള്ള സമയത്താണെങ്കിൽ ഇത് പറഞ്ഞ പോലെ എൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞ് ചിലപ്പോൾ ചായ കുടിക്കാൻ പോലും മറന്നിട്ടുണ്ടാവും ഞാൻ. എനിക്ക് എന്താ പറയുക, ആ ചായയൊന്നും കുടിച്ചില്ലെങ്കിലും അടുക്കള എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കാനാണ് ഇഷ്ടം. അത് ഇനി എങ്ങനെ ഞാൻ ഇപ്പം മക്കളെന്തെങ്കിലും പാത്രങ്ങൾ വലിച്ചിട്ട് അവിടെ ഒരു തുള്ളി വെള്ളം പോയിട്ടുണ്ടെങ്കിൽ അത് തുടച്ചില്ലെങ്കിൽ അവരോട് പറയും, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ അടുക്കള എപ്പോഴും ഞാൻ കഴിയണതും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെക്കാൻ ശ്രമിക്കലുണ്ട്. ഇനിയിപ്പോൾ വേറെ ഭാഗം വേറെ ഭാഗങ്ങളും എല്ലാം ക്ലീനാക്കി ഇടും. പക്ഷെ എന്നാലും ഇത് എനിക്ക് നിർബന്ധമാണ് അടുക്കള എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ തന്നെ അന്നത്തെ ദിവസം ഒരുപാട് ജോലികളായിരിക്കും. വേറൊന്നുമല്ല, കുക്കിങ് പെട്ടെന്ന് തീർക്കും, പക്ഷേ എൻ്റെ ക്ലീനിങ് കുറേ സമയമുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയ്ക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര വൃത്തിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകാൻ പോവാണ്. അപ്പോഴാണ് വാഷ് ബേസ് ഇങ്ങനെ നോക്കണത്. വാഷ് ബേസ് കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ ആരെങ്കിലും കുളിക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകണേന്ന് പറഞ്ഞു. കിച്ചുമോൾക്ക് ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ അവൾ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തത്തയ്ക്ക് ഇന്ന് എക്സാമല്ല. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, നീ കഴുകണം കേട്ടോ കുളിക്കുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു. കാരണം വാഷ് ബേസ് ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും നമ്മൾ കുളിക്കുന്ന സമയത്താണല്ലോ ഇതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഓൾറെഡി എൻ്റെ കുളി ഞാൻ പറഞ്ഞല്ലോ രാവിലെ കഴിഞ്ഞു എന്നുള്ളത്. കുളി കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള കയറുമ്പോൾ നമ്മളെ ഡ്രസ്സിലും കാര്യങ്ങളും ആവാതെ നമ്മൾ അത്രയും ശ്രദ്ധിച്ചായിരിക്കും നമ്മളെ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ അവളോട് പറയുമായിരുന്നു, പിന്നെ ഒന്ന് കഴുകിയിടണേന്ന് പറഞ്ഞു പറയുമായിരുന്നു കേട്ടോ. അതാണ് ആ ഒരു അങ്ങോട്ട് നോക്കിയിട്ട് വർത്താനം പറയണതായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മൾ ബക്കറ്റിലേക്ക് അവിടെ തുണികൾ കഴുകാ കഴുകിയിട്ട് വെച്ചെന്നല്ലോ, അതൊന്ന് കൊണ്ടുപോയി വിരിച്ചിടുകയാണ്. ഒരുപാടൊന്നുമില്ല കേട്ടോ. നൈറ്റ് നമ്മൾ ബെഡ്ഷീറ്റൊന്ന് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കിടക്കുന്ന റൂമിൽ. അപ്പോൾ അതിൻ്റെ ബെഡ്ഷീറ്റും പില്ലോ കവറും ഇപ്പോൾ രാവിലെ ഞാൻ കുളിച്ചപ്പോൾ മാറ്റിയിട്ടുള്ള ആ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. കുറച്ച് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആവണ്ടെന്ന് വെച്ചിട്ട് അത് മാത്രമുണ്ട് കഴുകിയിട്ട വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഉണങ്ങുമല്ലോ. ഇവിടെ നമ്മളേ ക്ലിപ്പ് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ എപ്പോഴും കാറ്റാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വന്നിങ്ങനെ അടയും, അത്രയും നല്ല കാറ്റാണ്. അപ്പോൾ എപ്പോഴും ഞാൻ അത് ലോക്ക് ചെയ്തിടലാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡോറിൻ്റെ പുറകെ ഒരു ചെയർ വെക്കും, അപ്പോൾ വന്നിങ്ങനെ അടിക്കൂലല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇതെനിക്ക് വീഡിയോ എടുത്ത് തരുന്ന തത്തയാണ് കേട്ടോ. ഇന്ന് ഇന്ന് എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ എടീ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പഠിക്കണില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവളധികം പഠിക്കാൻ തന്നെയാണ് ഇരിക്കണത്. പിന്നെ ടി വി ഒക്കെ പിന്നെ ഞാൻ ഒരു എനിക്ക് തോന്നുന്നു കുറച്ച് രണ്ട് മാസത്തോളം ആവാനായിട്ടുണ്ടാവും അതിൻ്റെ റിമോട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ആ ഇലക്ഷൻ്റെ ഒരു വോട്ടിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ടി വി നമ്മളന്ന് ഓണാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിമോട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതങ്ങനെ കൊടുക്കലില്ല, ഒന്നും ഉണ്ടായിട്ടല്ല, പഠിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ അവളെടുത്താണ്. ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് നോക്കുമ്പോഴാണ് അവിടെ താഴെ ഒരു വീടുണ്ട്. ഈ മുകളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കി നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കാരണം ഇവിടെ എല്ലാം വാർപ്പിൻ്റെ വീടുകളാണ്, അതിൻ്റെ ഇടയിലൊരു ഓടിട്ട വീട്, പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ ഒരു വീട് കാണാൻ. രാവിലെയൊക്കെ ഞാൻ അധികം എണീറ്റിട്ട് നമ്മൾ അടുക്കളയിലെ പുറത്തേക്കുള്ള വാതിൽ തുറന്നാൽ ഞാൻ അധികം അവിടേക്കാണ് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവളത് കണ്ടപ്പോൾ അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തോരടൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ഒന്ന് അടിച്ചു വാരണം. ഇനി ഞാൻ ഡെയിലി ഞാൻ തുടച്ചിടാറില്ല, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം കൂടുമ്പോഴേ തുടയ്ക്കുള്ളൂ. ഡെയിലി നമ്മൾ അടിച്ചു വാരും, പക്ഷേ തുടയ്ക്കണത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ. പിന്നെ ഇന്നലെ ഞാൻ ഓൾറെഡി ഇവിടെയൊക്കെ തുടച്ചതായിരുന്നു, അപ്പോൾ ഇന്ന് തുടയ്ക്കണില്ല. അപ്പോൾ ഇന്ന് അടിച്ചു വാരൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇന്നത്തെ ജോലികളെല്ലാം തീർന്നു. ഇനിയിപ്പോൾ ജോലി തീർന്നാൽ പിന്നെ നമുക്ക് വർക്കില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുണ്ടാവും കേട്ടോ. എഡിറ്റിംഗ് ഉണ്ടാവും, വീഡിയോസ് എടുക്കാനുണ്ടാവും. ഇന്നെനിക്ക് ഷോർട്സ് ഒരു വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ പുറത്തെന്തോ ഒരു വണ്ടി വന്നപ്പോൾ ഞാൻ പോയി നോക്കിയതാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.